സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ സുപ്രധാനമായ മൂന്ന് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് വാങ്ങാൻ സാധിക്കുന്നത്. മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായിട്ടും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോഗ്രാം പഞ്ചസാര 27 രൂപ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോഗ്രാം കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ 3 കിലോഗ്രാം അരി അധിക വിഹിതമായി 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. വെള്ള കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 6 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. മുൻ മാസങ്ങളെ അപേക്ഷിച്ച് വെള്ളക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടുതൽ ആനുകൂല്യമുള്ള, അതായത് 6 കിലോഗ്രാം അരി വരെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഇത്രയും റേഷൻ വിഹിതമാണ് ഏപ്രിൽ മാസത്തിൽ വ്യത്യസ്ത കളർ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നത്. ഈ വിഹിതം വാങ്ങാത്ത ആളുകൾ നിർബന്ധമായിട്ടും ഉടൻ തന്നെ വാങ്ങാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. 3 മാസമായി തുടർച്ചയായി BPL വിഭാഗത്തിലെ ആളുകൾ റേഷൻ വാങ്ങുന്നില്ല എങ്കിൽ അവരുടെ റേഷൻ മുടങ്ങാനും അവരെ പൊതുവിഭാഗത്തിലേക്ക് മാറ്റപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. മാസം അവസാനത്തേക്ക് കാത്തു നിൽക്കുന്ന സമയത്ത് സർവർ തകരാറുകളോ അതല്ലെങ്കിൽ മറ്റു സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് വിഷു പ്രമാണിച്ചുകൊണ്ട് തന്നെ ഓണച്ചന്തകളും ഫെയറുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നിരവധി അവശ്യവസ്തുക്കൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. 12 മുതൽ 21 വരെയാണ് വിഷു ഈസ്റ്റർ സബ്സിഡി വിപണിയുള്ളത്. ഇത് ത്രിവേണി സൂപ്പർ മാർക്കറ്റിൻ്റെ 170 വിപണന കേന്ദ്രങ്ങളിലൂടെയാണ്. അതിൽ ആന്ധ്ര അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തൂരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ 13 ഇനങ്ങളാണ് സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നത്. കൂടാതെ തന്നെ ത്രിവേണി തേയില, ബിരിയാണി അരി, ഡാൽഡ ആട്ട, മൈദ, റവ, അരിപ്പൊടികൾ, സേമിയ, പാലട, അരിയട, ചുവന്നുള്ളി, സവാള എന്നിങ്ങനെയുള്ള മറ്റ് അവശ്യ സാധനങ്ങളും വളരെ വിലക്കുറവിലാണ് ഇത്തരം വിപണികളിൽ വിതരണം ചെയ്യുന്നത്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേനയാണ് വിഷു ഈസ്റ്റർ സഹകരണ വിപണി പ്രവർത്തിക്കുന്നത്. 12 മുതൽ ആരംഭിച്ച വിപണി 21 വരെ തെരഞ്ഞെടുക്കപ്പെട്ട 170 കേന്ദ്രങ്ങളിലുണ്ടാകും. വിപണിയിൽ സബ്സിഡി ഇനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ 40% വരെ വിലക്കുറവുണ്ടാകും. അതായത് 1605 രൂപ വില വരുന്ന ഇത്രയും സാധനങ്ങൾ 1136 രൂപക്കാണ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിഷു ഈസ്റ്റർ ചന്തകളാണ്. ഇത് 19 വരെയാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ട താലൂക്കുകളിലെയും ഒരു പ്രധാന വിൽപ്പനശാലയാണ് സപ്ലൈകോ വിഷു ഈസ്റ്റർ ഫെയർ ആയിക്കൊണ്ട് പ്രവർത്തിക്കുക. ഇതിൽ ഇനി ദുഃഖവെള്ളി ദിവസമല്ലാത്ത എല്ലാ ദിവസങ്ങളിലും 19 വരെ ഈ ചന്ത പ്രവർത്തിക്കും. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് വലിയ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇന്നു മുതൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട, അതല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.